നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഉത്തര കന്നഡയിലെ അങ്കോല ഷിരൂരിൽ കുന്നിടിഞ്ഞു കാണാതായ കോഴിക്കോട് സ്വദേശി Arjun വേണ്ടിയിട്ടുള്ള തിരച്ചിൽ തന്നെയാണ് ഈ എട്ടാം ദിവസവും തുടരുന്നത്. എന്നാൽ പ്രതീക്ഷ തരുന്ന ഒരു വാർത്തയും നിലവിൽ ഷിരൂരിൽ നിന്ന് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. Arjun ജീവനോടെ തിരികെ എത്തുമോ എന്ന ചോദ്യം മാത്രമാണ് നിലവിൽ അവശേഷിക്കുന്നത്. ഈ എട്ടാം ദിവസവും ഭക്ഷണവും വെള്ളവും ഓക്സിജനും ഇല്ലാതെ എങ്ങനെ അവിടെ കഴിച്ചുകൂട്ടുമെന്ന കാര്യത്തിലാണ് അങ്കലാപ്പ് വർദ്ധിക്കുന്നത്. പക്ഷേ നിലവിൽ ചില അത്യാധുനിക റഡാർ സിഗ്നലുകൾ ലഭിച്ചതനുസരിച്ച് നദിയുടെ ഇരുപത്തിയഞ്ചടി താഴ്ചയിൽ Arjunum ഒപ്പം തന്നെ ലോറിയും ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ള സൂചന സേന നൽകുന്നുണ്ട്. ഒപ്പം തന്നെ ലോറിയും Arjunum രണ്ടിടത്താകാമെന്നുള്ള ഒരു വലിയ ആശങ്കയും ഇതോടൊപ്പം തന്നെ പങ്കുവയ്ക്കപ്പെടുകയാണ്. എന്നിരുന്നാലും ഇതിൽ ആശ്വാസമായി ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും വളരെ വേഗത്തിലുണ്ടായ ഒരു നടപടിയും ഏറെ ശ്രദ്ധ നേടിത്തരികയാണ്. പ്രതികൂല കാലാവസ്ഥയിലും തിരച്ചിൽ ഇപ്പോഴും നടക്കുകയാണ്. തിരച്ചിൽ ഏറ്റവും അധികം വെല്ലുവിളി ഉയർത്തുന്നതും ഇത് തന്നെയാണ്. ഗംഗാവാലി നദിയുടെ അടിത്തട്ടിൽ Arjunന്റെ ലോറി ഉണ്ടാകുമെന്ന സംശയം തന്നെയാണ് ഇപ്പോൾ ബലപ്പെടുന്നത്. റോഡിൽ ലോറി ഇല്ല എന്നുള്ള കാര്യം കഴിഞ്ഞ ദിവസം തന്നെ ബംഗളൂരു സൈനിക ആസ്ഥാനം വ്യക്തമാക്കിയതാണ്. ഇനി നദിയിൽ പരിശോധിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ഹിമാലയൻ ടാസ്കായി ചൂണ്ടിക്കാണിക്കുന്നത്. സൈന്യത്തിനും ദുരന്ത നിവാരണ സേനയ്ക്കും മുന്നിലുള്ളത് ഇങ്ങനെയുള്ള ഭീമമായ വെല്ലുവിളി കൂടിയാണ്. ബോറിംഗ് യന്ത്രം ഉപയോഗിച്ചുകൊണ്ട് ആഴത്തിൽ തുരന്നുള്ള പരിശോധനയാണ് ഇനി മുന്നിൽ നിൽക്കുന്നത്. ശക്തമായ അടിയൊഴുക്കുള്ള പുഴയാണ് ഗംഗാവാലി പുഴ എന്ന് പറയുന്നത്. വലിയ ഒരു പുഴ, ഇരുപത്തിയഞ്ചടിയിലേറെ താഴ്ചയുണ്ട്. ഈ ഗംഗാവാലി നദി തുരന്ന് താഴേക്ക് പോയി Arjunനെ കണ്ടെത്താനും ഒപ്പം ലോറിയുടെ സിഗ്നൽ ലഭിക്കുന്നതനുസരിച്ച് അതിനെ എയർലിഫ്റ്റ് ചെയ്യാനുമുള്ള സജ്ജീകരണങ്ങളാണ് നിലവിൽ സേന ഒരുക്കിയിരിക്കുന്നത്. പശ്ചിമഘട്ടത്തിൽ നിന്നും ഉത്ഭവിക്കുന്നതാണ് ഗംഗാവാലി എന്ന് പറയുന്ന ഈ നദി. കർണാടകയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നദിയും. ഹൂബ്ലിക്ക് സമീപത്തു നിന്നും തുടങ്ങി ഘോര വനങ്ങൾക്കിടയിലൂടെ ഉണ്ടായി അറബിക്കടലിൽ എത്തിച്ചേരുന്ന നദിയുടെ നീളമെന്ന് പറയുന്നത് നൂറ്റി അറുപത്തിയൊന്ന് കിലോമീറ്ററും. അതിലേറ്റവും അധികം വീതിയുള്ള ഒരു ഭാഗമായി തന്നെ നമുക്ക് ഷിരൂരിലെ ഈ മേഖലയെ ചൂണ്ടിക്കാണിക്കാൻ കഴിയും. ഗോകർണത്തിന് അടുത്ത് വെച്ചാണ് ഈ നദി കടലിൽ ചേരുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഗോകർണം എന്ന് പറയുന്നത് ഷിരൂരിൽ നിന്ന് ഏകദേശം നൂറ് കിലോമീറ്റർ അകലെയാണ്. അത്രയധികം ദൂരം സഞ്ചരിച്ചാണ് ഇത് അറബിക്കടലിൽ എത്തിച്ചേരുന്നത്. മൺസൂൺ കാലഘട്ടത്തിൽ ശക്തമായ അടിയൊഴുക്കോടുകൂടി ഈ നദി കരകവിഞ്ഞൊഴുകുകയും സമീപ പ്രദേശങ്ങൾക്കൊക്കെ തന്നെ ഫലഭൂഷ്ടിയുള്ള രീതിയിൽ കൃഷിക്കും മറ്റും സഹായകരമായി ഇത് പ്രവർത്തിക്കാറുമുണ്ട്. ചില സാഹചര്യങ്ങളിൽ നാടിനും നാട്ടുകാർക്കും വിപത്തായും ഈ നദി ഇതുപോലെ ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും കാരണം വലിയ നാശനഷ്ടങ്ങൾ സൃഷ്ടിക്കുമെന്നുള്ളതും യാഥാർത്ഥ്യമാണ്. പല സ്ഥലങ്ങളിലായി നദിക്ക് മുന്നൂറ് മീറ്റർ മുതൽ അര കിലോമീറ്ററോളം വീതിയാണ് പറയപ്പെടുന്നത്. ഇത്രയധികം വീതി ഉള്ളത് കൊണ്ട് തന്നെ ഒട്ടനവധി ജലമാണ് ഇതിലൂടെ കടന്നു പോകുന്നത്. ഷിരൂരിൽ കുന്നിടിഞ്ഞ് വീണ മണ്ണ് പുഴയിൽ വീണ് ഒരു മണൽക്കൂനയായി നിൽക്കുന്നതാണ് നമുക്ക് ദൃശ്യങ്ങളിലൂടെയൊക്കെ തന്നെ ഇപ്പോൾ പല മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ കാണുവാനായി കഴിയുന്നത്. അത് അടിത്തട്ടിൽ ചെളി രൂപത്തിൽ കട്ടിയായി കിടക്കുകയാണെന്നുള്ള നിഗമനത്തിലാണ് സൈന്യമുള്ളത്. എട്ട് മീറ്റർ താഴ്ചയിൽ ലോറി ഒരുപക്ഷെ ഉണ്ടായിരിക്കാമെന്നുള്ളതാണ് നൂതന റഡാർ ഉപയോഗിച്ച് കിട്ടിയ സിഗ്നലിലൂടെ നേരത്തെ റിപ്പോർട്ട് ലഭിച്ചിരുന്നത്. എന്നിരുന്നാലും ഇരുപത്തിയഞ്ചടി താഴ്ചയിൽ വരെ നദി നദിയിലെ അടിത്തട്ടിൽ ലോറി ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഏറ്റവും അവസാനമായി പറഞ്ഞിരിക്കുന്നത്. ഇതിൽ കർണാടക ഹൈക്കോടതി ശക്തമായ രീതിയിൽ എട്ടാം ദിനം ഇടപെട്ടിരിക്കുന്നു. വിഷയം വളരെ ഗൗരവകരമാണെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ഇതിൽ ഗൗരവകരമായി ഇടപെടാനുള്ള നോട്ടീസും അയച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം എന്ത് എന്നുള്ളത് വളരെ വേഗത്തിൽ അറിയിക്കണം. ബുധനാഴ്ച തന്നെ അതിലൊരു മറുപടി നൽകണമെന്നും കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. കർണാടക ഹൈക്കോടതി ചീഫ് ജസ്റ്റിസാണ് ഈ ഹർജി പരിഗണിച്ചത്. കോടതിയുടെ ഇടപെടൽ കൂടി ഉണ്ടായതോടെ വളരെ ഊർജിതമായി ഇനി തിരച്ചിൽ മുന്നോട്ട് പോകുമെന്ന പ്രതീക്ഷയാണ് കേരളത്തിന് ഉൾപ്പെടെയുള്ളത്. ബുധനാഴ്ച വീണ്ടും ഈ ഹർജി പരിഗണിക്കുമ്പോൾ ഒരു ശുഭവാർത്ത ലഭിക്കട്ടെ എന്നാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്, പ്രത്യാശിക്കുന്നത്. ഗംഗാവലി പുഴയുടെ നദിക്കരയിലാണ് Arjun വേണ്ടിയിട്ടുള്ള തിരച്ചിൽ ഇപ്പോൾ നിലവിൽ നടത്തിപ്പോരുന്നത്. ഈ പ്രദേശത്ത് നിന്നുമുള്ള റഡാറിന്റെ സിഗ്നൽ മാപ്പ് കൂടി പുറത്ത് വന്നിരിക്കുകയാണ്. അതനുസരിച്ചുകൊണ്ട് ഏത് മേഖലയിലായിരിക്കാം, കൃത്യമായി പറയുകയാണെങ്കിൽ നദിക്കരയിൽ നിന്നും നാൽപ്പത് മീറ്റർ മാറിയുള്ള സ്ഥലത്ത് നിന്നും സിഗ്നൽ കിട്ടിയതനുസരിച്ച് ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നാവികസേനാ പരിശോധന ഇന്ന് രാവിലെ മുതൽ തന്നെ പുരോഗമിക്കുകയാണ്. ആ മേഖലയിൽ മുങ്ങൽ വിദഗ്ധരടക്കം തിരച്ചിൽ നടത്തുന്നുണ്ട്. അതുകൂടാതെ ഡ്രില്ല് ചെയ്ത് ഉള്ളിലേക്ക് പോയി കൂടുതൽ ചെളി മാറ്റി അവിടത്തേക്ക് പരിശോധന നടത്തിയാലാണ് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുക എന്ന് കൂടി സേനാ വിദഗ്ധർ പറയുന്നുണ്ട്. തീരത്തോട് ചേർന്ന് നിരവധിയാണ് മണ്ണിടിഞ്ഞ് കൂനയായി നിൽക്കുന്നത്. അപ്പോൾ ഈ മൺകൂനകളൊക്കെ തന്നെ ഒഴുക്കിക്കളയുക എന്നുള്ള ശ്രമമാണ് ആദ്യമായിട്ടുള്ളത്. അതായത് മണ്ണ് വാരി മാറ്റുക എന്ന് പറയുന്നത് ദുർഘടം പിടിച്ച ഒരു പണി തന്നെയാണ്. അത് സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ കഴിയില്ല എന്നുള്ളൊരു കാര്യവുമുണ്ട്. എന്നാൽ അതിലും എളുപ്പമായിട്ടുള്ളത് ഒഴുകുന്ന നദിയായതിനാൽ അത് ഒഴുക്കി വിട്ട് കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ വ്യക്തമായി കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയുണ്ട്. മലയിടിഞ്ഞു വീണ സ്ഥലത്തെ സിഗ്നൽ കിട്ടിയ പ്രദേശത്തെ സിഗ്നൽ മാപ്പ് അനുസരിച്ചാണ് ഇങ്ങനെയുള്ള ഒരു സൂചന കിട്ടുന്നത്. എൻ ഐ ടി സൂറത്തിലെ വിദഗ്ധരാണ് ഈ ഒരു മാപ്പ്, ഏകദേശ മാപ്പ്, കൃത്യമായി പറയാൻ സാധിക്കില്ല, ഏകദേശ ധാരണയോടുകൂടിയുള്ള ഈ മാപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ മാപ്പ് പരിശോധിച്ചാൽ അതിനടിയിൽ, മണ്ണിനടിയിൽ ട്രക്ക് ഉണ്ടാകാമെന്നുള്ള സാധ്യത ഏറ്റവും അധികം കൂടുതലാണ്. കാരണം വളരെ ഭാരമുള്ള ഒരു ട്രക്ക് അത് കൂടുതൽ ദൂരം ഒഴുകിപ്പോകാൻ കഴിയില്ല എന്നുള്ള ഒരു തിരിച്ചറിവാണുള്ളത്. ഒരുപക്ഷെ ഇതിന് വിപരീതമായും സംഭവിച്ചേക്കാമെന്നുള്ള ഭീതിയുമുണ്ട്. അങ്ങനെയെങ്കിൽ ഒഴുകിപ്പോയിരുന്നുവെങ്കിൽ ഇതിനോടകം തന്നെ കണ്ടെത്താൻ കഴിയുമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ പ്രദേശത്തെ കേന്ദ്രീകരിച്ച് തന്നെ ഇപ്പോഴും തിരച്ചിൽ നടത്തുന്നത്. ഇനി Arjunറേതല്ലാതെ മറ്റേതെങ്കിലും വാഹനങ്ങൾ ഇങ്ങനെ കുടുങ്ങിക്കിടക്കുമോ എന്നുള്ള ഒരു സംശയം കൂടി തള്ളിക്കളയാൻ കഴിയാത്തൊരു വസ്തുതയാണ്. ആ ഒരു കാര്യത്തിലേക്കും അധികൃതർ വിരൽ ചൂണ്ടുന്നുണ്ട്. ശക്തമായ മഴ പെയ്യുന്നത് കൊണ്ട് തന്നെ ഗംഗാവലി നദിയിൽ ഇറങ്ങിയുള്ള തിരച്ചിൽ ഏറെ ദുർഘടം പിടിച്ചതാക്കുന്നതാണ്. കരയിൽ മണ്ണ് നീക്കി തൊണ്ണൂറ്റിയെട്ട് ശതമാനത്തോളം പരിശോധിച്ചതുപോലെ നദിയിൽ അങ്ങനെ പരിശോധിക്കാൻ കഴിയില്ല. കൃത്യമായ സമയത്ത് പരിശോധിച്ചു തീരാൻ കഴിയില്ല എന്നുള്ളതും ഏറ്റവും അധികം വെല്ലുവിളി നിലനിർത്തുന്ന ഒന്ന് തന്നെയാണ്. ഏകദേശം ഇരുപത് ടൺ ഭാരമുള്ള ലോറിയാണ് Arjunറേത്. തടി ഉൾപ്പെടെയുള്ള ഭാരമേറിയ വസ്തുക്കൾ ലോറിക്കുള്ളിൽ ഉള്ളതുകൊണ്ട് തന്നെ കൃത്യമായി അത് നദിയിൽ പതിച്ചാൽ മലമുകളിൽ നിന്നും നദിയിലേക്ക് ഇരുന്നൂറ് മീറ്ററോളം മണ്ണിടിഞ്ഞ് വീണതനുസരിച്ച് ഏകദേശം ഒരു എട്ട് മീറ്ററിൽ താഴെ Arjun ഉണ്ടായിരിക്കാമെന്നുള്ള ഒരു സാധ്യതയാണ് നിലവിൽ പങ്കുവയ്ക്കുന്നത്. ഇതൊക്കെ ഒരു ഏകദേശ കണക്ക് മാത്രമാണ്. ഒരുപക്ഷെ കരയിൽ നിന്നും നാൽപ്പത് മീറ്ററിൽ അകലം Arjun Arjunും അതുപോലെ തന്നെ ലോറിയും ഉണ്ടാകാമെന്നുള്ള ഒരു സൂചനയുമുണ്ട്. സിഗ്നലുകളുടെ ഒരു സാഹചര്യമൊക്കെ തന്നെ സൂചനകളൊക്കെ തന്നെ പരിശോധിച്ചാണ് ഇങ്ങനെയുള്ളൊരു തീരുമാനത്തിലേക്ക്, നിഗമനത്തിലേക്ക് കടന്നിരിക്കുന്നത്. ഏകദേശ സിഗ്നൽ മാപ്പിംഗായി മാത്രമേ ഇതിനെ നോക്കി കാണാൻ കഴിയൂ. അവസാന പ്രതീക്ഷയിലേക്ക് എത്തിച്ചേരാൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും അധികം പ്രയാസകരമായ ഒരു കാര്യം. ഇനി ദേശീയപാത നിർമ്മാണ ഏജൻസികളുടെ സഹായം തേടിയും കൂടുതൽ ഉപകരണങ്ങൾ എത്തിച്ചുള്ള പരിശോധന നടത്താനാണ് നോക്കുന്നത്. കാരണം ഈ ഭൂപ്രദേശം ഏറെ പ്രതികൂല സാഹചര്യം തന്നെയാണ് സൃഷ്ടിക്കുന്നത്. ഒപ്പം കാലാവസ്ഥയും നദിയിലെ ഒഴുക്ക് ഒക്കെ വലിയ സങ്കീർണതകൾ സൃഷ്ടിക്കുന്നുണ്ട്. സൈന്യത്തിനടക്കം ഇതിനെ മറികടന്നുകൊണ്ട് അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങാൻ കഴിയുമെന്ന പ്രതീക്ഷ മാത്രമാണ് പങ്കുവയ്ക്കാനുള്ളത്. ഡൈവിംഗ് ഗിയറുകൾ, അതുപോലെ ക്രെയിനുകൾ, വിഞ്ചുകൾ, ബാർജുകൾ, ഇനി ആഴത്തിൽ കുഴിച്ചെടുക്കാൻ കഴിയുന്ന സജ്ജീകരണങ്ങളും റഡാറുകളും ഒക്കെ തന്നെ കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ് ഇനി മുന്നിലുള്ള മറ്റൊരു മാർഗം. ഏതെങ്കിലും തരത്തിൽ ലോറി കണ്ടെത്താൻ കഴിഞ്ഞാൽ എങ്ങനെ അത് പുറത്തെടുക്കാമെന്നുള്ള തീരുമാനവും ഇതിനോടകം തന്നെ കണ്ടെത്തി വെച്ചിട്ടുണ്ട്. നിലവിലെ അവസ്ഥ വിലയിരുത്തി കേബിളുകളോ മറ്റു ബലത്തിലുള്ള സ്ലിങ്ങുകളോ ഉപയോഗിച്ചുകൊണ്ട് സുരക്ഷിതമായി ഉയർത്തുകയാണ് ചെയ്യേണ്ടത്. അതിനിടയിൽ മറ്റ് പ്രതിബന്ധങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളതും കണ്ടറിയേണ്ടതാണ്. നദിയിൽ നിന്നും ലോറി ഉയർത്താനുള്ള എല്ലാവിധ തയ്യാറെടുപ്പുകളും എയർഫോഴ്സ് ഒരുക്കിയിട്ടുണ്ട്. ലിഫ്റ്റിംഗ് ഫോഴ്സിന്റെ സേവനവും ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ്. എയർഫോഴ്സ് സജ്ജമായി തന്നെയാണ് അവിടെ നിൽക്കുന്നത്. ഹെലികോപ്റ്റർ അടക്കം ഇതിനായി എത്തിക്കാൻ കഴിയുമെന്നാണ് എയർഫോഴ്സ് ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ ഒരു സൂചന കിട്ടാതെ അതിലേക്ക് കടക്കാൻ കഴിയില്ല എന്നുള്ളതാണ് വലിയ വിഷമകരമായ ഒരു കാര്യം. ഏഴ് ദിവസം പിന്നിട്ട് കഴിഞ്ഞു. തിരച്ചിൽ എട്ടാം ദിവസത്തിലേക്ക് കടക്കുന്നു. ഇതുവരെയും Arjunനെ കണ്ടെത്താൻ കഴിയാത്തതിലുള്ള നിരാശയാണ് കുടുംബവും ഒപ്പം രാജ്യവും പങ്കുവയ്ക്കുന്നത്.